നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. നാളത്തെ CPM സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗം നിർണായകമാകും. LDF convener EP Jayarajan BJPയുടെ കേരളത്തിന്റെ ചുമതലയുള്ള നേതാവ് പ്രകാശ് ജാവദേക്കറെ കണ്ട സംഭവം വിവാദമായിരിക്കുന്ന സാഹചര്യത്തിലാണ് നാളെ CPM സംസ്ഥാന സെക്രട്ടേറിയറ്റ് ചേരുന്നത്. യോഗത്തിൽ ഇപിക്കെതിരായ നടപടിയെക്കുറിച്ചും ചർച്ചയുണ്ടാകുമെന്നാണ് സൂചന. കേന്ദ്ര നേതൃത്വത്തിനും സംസ്ഥാന നേതൃത്വത്തിനും കടുത്ത അതൃപ്തിയുള്ള സാഹചര്യത്തിലാണ് ഇപിക്കെതിരെ നടപടിക്ക് സാധ്യത തെളിയുന്നത്. കൂടിക്കാഴ്ച പാർട്ടിയിൽ നിന്നും മുതിർന്ന നേതാവ് തന്നെ മറച്ചുവെച്ചത് ഗൗരവതരമെന്നാണ് വിലയിരുത്തൽ. അതേസമയം EP ജയരാജന്റെ കൂടിക്കാഴ്ച പിണറായിയുടെ അറിവോടെ എന്ന വിമർശനം ആവർത്തിക്കുകയാണ് പ്രതിപക്ഷം. CPM BJP തമ്മിലുള്ള അന്തർധാര സജീവമാണെന്നാണ് വിമർശനം. നേരത്തെ കേരളത്തിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മത്സരം ഇടതും BJPയും തമ്മിലാണ്. BJPയുടെ സ്ഥാനാർത്ഥികൾ മികച്ചവരാണ് തുടങ്ങിയ ഇപിയുടെ പരാമർശങ്ങൾ തന്നെ വിവാദമായിരുന്നു. ഈ വിവാദം കെട്ടടങ്ങും മുമ്പാണ് ജാവദേക്കറുമായുള്ള കൂടിക്കാഴ്ചയും അടുത്ത പണിയായി മാറിയിരിക്കുന്നത്. അതിനാൽ തന്നെ LDF കൺവീനറും CPM കേന്ദ്ര കമ്മിറ്റി അംഗവുമായ EP Jayarajan ഈ BJPയുടെ പ്രലോഭത്തിൽ വീണോ എന്ന് പാർട്ടി പരിശോധിക്കും. തെരഞ്ഞെടുപ്പിന്റെ പ്രാഥമിക വിശകലനത്തിനായി വിളിച്ചു ചേർത്ത യോഗത്തിൽ ഇക്കാര്യം ചർച്ചയ്ക്ക് വരാനാണ് സാധ്യത. മുഖ്യമന്ത്രി BJP ചർച്ചയിലെ ഇടനിലക്കാരൻ മാത്രമാണ് ജയരാജൻ എന്ന ആരോപണവുമാണ് പ്രതിപക്ഷം പിണറായി വിജയനിലേക്ക് മുന കൂർപ്പിച്ചത്. ദല്ലാൽ നന്ദകുമാറുമായുള്ള ജയരാജന്റെ സൗഹൃദത്തെ തള്ളിയ പിണറായി ജാവദേക്കറെ താനും കാണാറുണ്ടെന്ന് പറഞ്ഞ് ആ കൂടിക്കാഴ്ചയെ ലഘൂകരിച്ചെന്നാണ് അവരുടെ വിലയിരുത്തൽ. BJPയുടെ കേരള ചുമതലയുള്ള ജാവദേക്കറിനെ എന്തിനാണ് മുഖ്യമന്ത്രി കാണുന്നത് എന്ന് ചോദിച്ച CPM BJP അന്തർധാര ആക്ഷേപം കടുപ്പിക്കാനുള്ള നീക്കവും പ്രതിപക്ഷം തുടങ്ങിക്കഴിഞ്ഞു. നന്ദകുമാറിനെ പോലെയുള്ളവരുമായുള്ള ബന്ധം സ്ഥാപിച്ച വൻ കെണിയിൽ പോയി ജയരാജൻ ചാടിക്കൊടുത്തു എന്ന നിഗമനമാണ് CPMൽ. ജയരാജന്റെ ദുർബലമായ വിശദീകരണം അതിനെ സാധൂകരിക്കുകയും ചെയ്യുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ മൂർധന്യത്തിൽ പാർട്ടിക്ക് തന്നെ നാണക്കേട് ഉണ്ടാക്കിയ സംഭവത്തെ ഗൗരവത്തോടെയാണ് നേതാക്കൾ കാണുന്നത്. EPയെ മുഖ്യമന്ത്രി പരസ്യമായി ശാസിച്ചതോടുകൂടി അദ്ദേഹം ഏറെക്കുറെ ഒറ്റപ്പെട്ട നിലയിൽ. BJPയുമായി ചർച്ചയ്ക്ക് തയ്യാറായ നേതാവിനെ LDF convener സ്ഥാനത്ത് നിലനിർത്തുക എളുപ്പമാകില്ല എന്നാണ് മനസ്സിലാകുന്നത്. തുടർച്ചയായി വിവാദങ്ങൾ സൃഷ്ടിച്ച പാർട്ടിയെ പ്രതിസന്ധിയിലാക്കുകയാണ് ജയരാജൻ എന്ന വികാരവും CPMിലുണ്ട്. കേന്ദ്ര കമ്മിറ്റി അംഗമായതിനാൽ ജയരാജനെതിരെ സംഘടനാ നടപടി ഇവിടെ സാധ്യമാകില്ല. എന്നാൽ സംസ്ഥാന കമ്മിറ്റിക്ക് ശുപാർശ ചെയ്യാം. നാളെ ചേരുന്ന സംസ്ഥാന സെക്രട്ടേറിയറ്റിന് അതിനുള്ള അധികാരമില്ല. പാർട്ടി കമ്മിറ്റികളിൽ നിന്നും വിട്ടുനിൽക്കുന്ന രീതിയിലുള്ള EP നാളത്തെ യോഗത്തിന് എത്തിച്ചേരുമോ എന്ന് വ്യക്തമല്ല. അതേസമയം വിവാദങ്ങൾക്കിടെ കണ്ടുമുട്ടി LDF convener EP ജയരാജനും K സുധാകരനും. കണ്ണൂർ തളിപ്പറമ്പിലെ ഒരു കല്യാണ വീട്ടിലാണ് EPയും സുധാകരനും കണ്ടത്. ചിരിച്ച് കൈകൊടുത്ത കുശലം പറഞ്ഞാണ് ഇരുവരും പിരിഞ്ഞത്. BJPയിലേക്ക് പോകാൻ EP ചർച്ച നടത്തിയെന്ന സുധാകരന്റെ വെളിപ്പെടുത്തലോടുകൂടിയാണ് വിവാദം കത്തിയത്. പിന്നീട് നന്ദകുമാറിനൊപ്പം പ്രകാശ് ജാവദേക്കറെ കണ്ടെന്ന EP വോട്ടെടുപ്പ് ദിനത്തിൽ സമ്മതിക്കുകയും ചെയ്തു. ഇതിനെ മുഖ്യമന്ത്രി പിന്നീട് വിമർശിച്ചു. അതിനുശേഷം പ്രതികരണത്തിന് LDF convener തയ്യാറായിട്ടുമില്ല.